ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ്ബോസ് മലയാളം സീസൺ ഏഴ് ഒൻപതാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ വ്യത്യസ്തത നിറഞ്ഞ ഗെയിമുകളും ഏഴിന്റെ പണികളും ഒക്കെ ആയിട്ട് മത്സരാർത്ഥികൾ ഒന്ന് ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു സീസണിന്റെ ടാഗ് ലൈൻ എന്ന് തന്നെ പറയുമ്പോൾ ഏഴിന്റെ പണി എന്നാണ്. ശരിക്കും അവർക്ക് ഏഴിന്റെ പണികൾ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലെ ജിഷിനും പിന്നെ അഭിലാഷുമാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻസ് തന്നെയായിരുന്നു ഇരുവരും. നല്ലപോലെ ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായിട്ടായിരുന്നു അവരുടെ പടിയിറക്കം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു സീസൺ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഒൻപതാമത്തെ ആഴ്ച എന്ന് പറയുമ്പോൾ വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ആഴ്ച തന്നെയാണ്. ഫാമിലി വീക്ക് ഫാമിലി വീക്കാണ് ഈ ആഴ്ച എന്ന് പറയുന്നത്. ഈ ഫാമിലി വീക്കില് ആദ്യമായി ഹൗസിലേക്ക് എത്തിയതെന്ന് പറയുമ്പോൾ ഷാനവാസ്, aneesh, ബിന്നി സെബാസ്റ്റ്യൻ എന്നിവരുടെ കുടുംബങ്ങളായിരുന്നു. അതിലെ കുടുംബം വന്ന ശേഷമുള്ള അനീഷിന്റെ ടാസ്കിലെ പ്രകടനം ബി ബി പ്രേക്ഷകർക്കിടയിൽ പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ഏഴിന്റെ പണി എന്നാണ് ഈ സീസണിന്റെ ടാഗ് ലൈൻ. അതുകൊണ്ട് തന്നെ കുടുംബത്തെ കാണും മുൻപ് മത്സരാർത്ഥികൾ ബിഗ് ബോസ് നൽകുന്ന ടാസ്ക് നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തിയാക്കണം. അനീഷിനും ഷാനവാസിനും കുടുംബ ഫോട്ടോ കൂട്ടി യോജിപ്പിക്കുന്ന പസിലാണ് നൽകിയത്. ആദ്യം ടാസ്ക് പൂർത്തിയാക്കി ഷാനവാസ് പുറത്തിറങ്ങി. എന്നാൽ കുടുംബ ഫോട്ടോ കണ്ടപ്പോൾ ഉണ്ടായ ഷോക്കിൽ അനീഷിന് ടാസ്ക് നന്നായി ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അനീഷിന്റെ വിവാഹ സമയത്ത് പകർത്തിയ ഒരു കുടുംബ ഫോട്ടോയാണ് ബിഗ് ബോസ് ടാസ്കിൽ ഉപയോഗിച്ചിരുന്നത്. ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ദാമ്പത്യത്തിലൂടെ സ്ട്രഗിൾ ചെയ്ത് കടന്നു വന്നയാളാണ് aneesh. താൻ വിവാഹമോചിതനാണെന്നത് പ്രൊഫൈൽ വീഡിയോയിൽ തന്നെ aneesh തുറന്നു പറഞ്ഞിരുന്നു. കുടുംബ ഫോട്ടോ കണ്ടപ്പോൾ വിവാഹ ദിവസവും അതിനുശേഷമുണ്ടായ സംഭവങ്ങളും വീണ്ടും മനസ്സിലേക്ക് വന്നതുകൊണ്ടാകാം ടാസ്ക് പൂർത്തിയാക്കാൻ അനീഷിന് കഴിയാതെ പോയത്. ഒരുപാട് സമയമെടുത്താണ് aneesh പസിൽ കൃത്യമായി ക്രമീകരിച്ചത്. ശേഷം aneesh ടാസ്ക് ഏരിയയിൽ തളർന്നിരുന്ന് കരഞ്ഞു. അമ്മയും സഹോദരനും എത്തി ആശ്വസിപ്പിച്ചാണ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. ഇപ്പോഴത്തെ അനീഷിനെ കുറിച്ച് ബിഗ് ബോസ് മുൻ മത്സരാർത്ഥി സായി കൃഷ്ണ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. തളർന്നിരുന്ന് കരയുന്ന അനീഷിന്റെ അവസ്ഥ കണ്ടപ്പോൾ സങ്കടം തോന്നി എന്ന് സായി കൃഷ്ണ പറയുന്നു. അനീഷിന്റെ ഇന്നത്തെ അവസ്ഥ കണ്ടപ്പോൾ സങ്കടം തോന്നി. സത്യത്തിൽ അയാൾ ഇല്ലാണ്ടായതുപോലെ തോന്നി. കല്യാണ സമയത്ത് പകർത്തിയ കുടുംബ ഫോട്ടോയാണ് ബിഗ് ബോസ് ടാസ്കിന് വേണ്ടി കൊടുത്തത്. അയാളത് ലൈവിൽ പറയുന്നുമുണ്ടായിരുന്നു, കല്യാണത്തിന്റെ സമയത്ത് പകർത്തിയ ഫോട്ടോയാണ് എനിക്ക് ബിഗ് ബോസ് തന്നത്, അതുകൊണ്ട് തന്നെ അതിന്റെ ഓർമ്മകളൊക്കെ പെട്ടെന്ന് തിരികെ വന്നപ്പോൾ പ്രശ്നമായി, സ്റ്റക്കായി പോയി എന്ന്. അയാളെ അത് നന്നായി ഹിറ്റ് ചെയ്തു എന്നത് എപ്പിസോഡും ലൈവും കണ്ടവർക്ക് കൃത്യമായി മനസ്സിലാവും എന്നും സായി കൃഷ്ണ പറയുന്നു. അന്ന് നടന്ന സംഭവങ്ങളെല്ലാം ഓർമ്മ വന്നുവെന്നും aneesh പറഞ്ഞു. പസിൽ പീസ് അടുക്കി വെക്കുമ്പോൾ അനീഷിന്റെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എപ്പിസോഡിൽ കണ്ടതുപോലെ അല്ല, ലൈവ് കണ്ടവർക്കറിയാം aneesh സ്ട്രഗിൾ ചെയ്യുകയായിരുന്നു. അവസാനം തളർന്നിരുന്ന ഒരുപാട് സമയമെടുത്താണ് ടാസ്ക് ചെയ്തത്. എന്നിട്ടും അയാൾക്ക് അത് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം കുടുംബത്തോട് അനീഷിനെ ടാസ്ക് ഏരിയയിൽ പോയി അനീഷിനെ കണ്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു എന്നും സായികൃഷ്ണ പറയുന്നുണ്ട്. പ്രേക്ഷകർക്കും സായികൃഷ്ണയുടെ അതേ ചിന്തയാണ് അനീഷിന്റെ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത് എന്നത് കമന്റ് ബോക്സിൽ വ്യക്തമാണ്. aneesh അമ്മയുടെ മുമ്പിൽ ഇരുന്ന് പൊട്ടിക്കരയുന്നത് കണ്ടു. അനീഷിന്റെ ഫാമിലി വന്നപ്പോൾ ആ ടാസ്ക് കൊടുക്കേണ്ടിയിരുന്നില്ല. aneesh ആ ഫോട്ടോ കണ്ടപ്പോൾ ആകെ ഇല്ലാണ്ടായി. ഫാമിലി അടുത്ത് വന്ന ശേഷമാണ് കൂളായത് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. പ്രേക്ഷകർക്കേറെ പ്രതീക്ഷയുള്ള മത്സരാർത്ഥിയായിരുന്നു aneesh. ടോപ്പ് ഫൈവിലേക്ക് പ്രേക്ഷകർക്ക് അനീഷിനെ പ്രെഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതേസമയം മുൻ സീസണുകളെ അപേക്ഷിച്ച് ഇത്തവണ നേരത്തെയാണ് ഫാമിലി വീക്ക് റൗണ്ട് എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസൺ വരെ ഒരു അറുപത് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് ഫാമിലി വീക്ക് വരുന്നത് തന്നെ. അറുപത് ദിവസമൊക്കെ കഴിഞ്ഞ് പകുതിയോളം എത്തുമ്പോഴാണ് ഫാമിലി വീക്ക് വരുന്നത്. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ അൻപത്തി എട്ടാമത്തെ ദിവസം തന്നെ, അതായത് ഈ ഒരു അൻപത് ദിവസം പൂർത്തി അൻപത്തി ഏഴാമത്തെ ദിവസമൊക്കെ ആയപ്പോൾ തന്നെ ഈ ഒരു ഫാമിലി വീക്ക് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കടന്നു വരികയും അതോടുകൂടി ഗെയിം തന്നെ ചേഞ്ച് ആവുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ ഒരു അൻപത്തിയേഴാമത്തെ ദിവസം ആദ്യമായി മത്സരാർത്ഥികളുടെ ഫാമിലി വീട്ടിലെത്തി. അതിൽ ഷാനവാസും അനീഷും ബിന്നി എന്നിവരുടെ ഫാമിലിയും പിന്നെ അത് കഴിഞ്ഞിട്ട് അക്ബർ, സാബുമാൻ എന്നിവരുടെയും കുടുംബാംഗങ്ങളാണ് ബിഗ് ബോസ് വീട്ടിലെത്തിയത്. എന്നാൽ ആദിലയുടെയും നൂറയുടെയും സുഹൃത്തുക്കളും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളുമായ ദിയാസന, ജാസ്മിൻ മൂസ എന്നിവരാണ് വീട്ടിലെത്തിയത്. ബിഗ് ബോസിലെ തന്നെ ഏറ്റവും വൈകാരികമായ ഘട്ടമാണ് ഫാമിലി റൗണ്ട് എന്ന് പറയുന്നത്. ഇത്തവണ വീട്ടുകാർ കൊണ്ടുവന്ന ഭക്ഷണത്തിന്റെ പേരിലും ബിഗ് ബോസ് വീട്ടിൽ വലിയ സംഘർഷം ഉണ്ടായി. വലിയ രീതിയിൽ വലിയ വഴക്കുകളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടായത്. മാത്രമല്ല, ബിന്നിയുടെയും നൂബിന്റെയും അടുത്ത് നിന്ന് മാറി നിൽക്കാത്ത നെവിന്റെ പ്രവൃത്തിയെ ഒനിയിലും അക്ബറും വിമർശിക്കുന്നുണ്ട്. ഭക്ഷണം വിളമ്പുന്നതിനിടെ ആര്യൻ ഭക്ഷണം കൈയിട്ടെടുക്കുകയും തുടർന്ന് ഷാനവാസ് അതേ കാര്യം ചെയ്യുകയും ചെയ്തതോടുകൂടി വലിയ രീതിയിലുള്ള വഴക്കാണ് ബിബി വീട്ടിൽ രൂപപ്പെട്ടത്. anumol ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് വലിയ രീതിയിലുള്ള വിമർശനം ഷാനവാസിനെതിരെ പറയുന്നുണ്ട്. ഇത്രയും പ്രായമായിട്ടും എന്താണിത് മാറാത്തത് എന്നാണ് anumol ചോദിക്കുന്നത്. തനിക്കിനി ഭക്ഷണം വേണ്ടെന്നും കഴിക്കാൻ തോന്നുന്നില്ലെന്നും പറഞ്ഞ അനുമോളോട് ഭക്ഷണം കഴിക്കാതെ ഇരിക്കരുത് എന്നാണ് ആദില വന്ന് പറഞ്ഞത്. തുടർന്ന് ബിന്നി പറയുന്നത് anumol ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും സ്വാതന്ത്ര്യം എടുക്കുന്നതെന്നും മറ്റുള്ളവർ വിളമ്പുമ്പോൾ ഇങ്ങനെ സംഭവിക്കാറില്ലെന്നും ബിന്നി ഓർമ്മപ്പെടുത്തി. എന്നാൽ ആഹാരത്തിന്റെ വില ഷാനവാസ് മനസ്സിലാക്കുമെന്നും ഒരു ദിവസം മുഴുവൻ അവൻ പട്ടിണി കിടക്കുമെന്നും അനു പറയുന്നുണ്ട്. ഷാനവാസ് ചെയ്തത് തെറ്റാണെന്നാണ് aneesh പറയുന്നത്. ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് തനിക്ക് എങ്ങനെയാണ് ഭക്ഷണം ഇറങ്ങുന്നത് എന്നാണ് aneesh ചോദിച്ചത്. എന്നാൽ ഇതിന്റെ പേരിൽ തുടർന്ന് ഒനിയിലും ഈ പ്രവൃത്തിയെ വിമർശിച്ചു. തെറ്റ് ചെയ്താൽ അത് അംഗീകരിക്കണം എന്നാണ് ഒനിയിൽ ആര്യനെ വിമർശിക്കുന്നത്. തുടർന്ന് രണ്ടുപേരും തമ്മിൽ വാക്കേറ്റവും നടക്കുന്നുണ്ട്. എന്നാൽ ദേഷ്യം വന്നിട്ട് aneesh അനീഷിനെ അനീഷിനെ അല്ല ഷാനവാസിനെ അക്ബറും ഒരുപാട് ഒരു എന്താ പറയാ കുറ്റപ്പെടുത്തി. അവസാനം അക്ബറും ഷാനവാസും തമ്മിൽ വലിയൊരു വാക്കേറ്റം തന്നെ ഉണ്ടാവുന്നുണ്ട്. തനിക്ക് ഭക്ഷണം വേണ്ട aneesh അങ്ങനെ പറഞ്ഞപ്പോ നിനക്ക് എങ്ങനെ ഉളുപ്പുണ്ട്, നിനക്ക് എങ്ങനെ ഈ ഭക്ഷണം ഇറങ്ങുന്നു എന്ന് ദേഷ്യത്തോടു കൂടി പറഞ്ഞപ്പോ ആ ദേഷ്യം സഹിക്കാൻ പറ്റാതെയാണ് ഭക്ഷണം അവിടെ വെച്ചിട്ട് നീ കഴിക്കുക എന്ന് പറഞ്ഞ അനീഷിനോട് പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അത് ഷാനവാസിന് ഒരുപാട് വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മാത്രമല്ല ഒരു ഉറ്റ സുഹൃത്താണെങ്കിൽ പോലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ തെറ്റ് തെറ്റാണെന്ന് തന്നെ പറയണമെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാലും ബിഗ് ബോസിലെ ഗെയിമുകളും എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി അടുത്ത ആഴ്ച ആരൊക്കെ ആയിരിക്കും ബിഗ് ബോസിൽ നിന്ന് പുറത്താവുക, ഇനി ആരൊക്കെ വാഴും ആരൊക്കെ വീഴും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.